പുത്തൻ റിലീസുകളെ പോലെ തന്നെ റീ റിലീസുകളും തിയേറ്ററുകളിൽ ആഘോഷമാക്കുകയാണ്. അടുത്തിടെ മോഹൻലാൽ നായകനായി എത്തിയ ചോട്ടാ മുംബൈ റീ റിലീസിന് ആരാധകർ ആർത്തുല്ലസിച്ച വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ്ങുമായിരുന്നു. ഇപ്പോഴിതാ അത്തരത്തിൽ കേരളക്കരയ്ക്ക് ആഘോഷിക്കാൻ മറ്റൊരു റീ റിലീസ് കൂടെ എത്തുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ജയരാജ് സംവിധാനത്തിൽ 2004-ൽ തിയേറ്ററുകളിലെത്തിയ ഫോർ the പീപ്പിളാണ് വീണ്ടും ബിഗ് സ്ക്രീനിലേക്ക് എത്തുന്നത്. 4K Atmos ഫോർമാറ്റിൽ റീമാസ്റ്റർ ചെയ്ത പതിപ്പ് ഓണത്തിന് ശേഷം തിയേറ്ററുകളിലെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി സിനിമയുടെ റീ റിലീസ് വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. ചിത്രം 21 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും തിയേറ്ററുകളിൽ എത്തുമ്പോൾ ആരാധകർ ആഘോഷിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സിനിമയിൽ ജാസി ഗിഫ്റ്റ് ഒരുക്കിയ ഗാനങ്ങൾ ഇന്നും ഹിറ്റുകളാണ്. ലജ്ജാവതിയെ, അന്നക്കിളി, നിന്റെ മിഴിമുന എന്ന ഗാനങ്ങൾ ഇന്നും സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആണ്. അഴിമതിക്കെതിരെ പോരാടാനിറങ്ങുന്ന നാല് യുവാക്കളുടെ കഥ പറഞ്ഞ ചിത്രം പ്രമേയം കൊണ്ടും അവതരണം കൊണ്ടും വേറിട്ട് നിന്നിരുന്നു. അരുൺ ചെറുകാവിൽ, ഭരത്, അർജുൻ ബോസ്, പത്മകുമാർ എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രം നരേനും ശക്തമായ വേഷം കൈകാര്യം ചെയ്തിരുന്നു. ഗോപിക, പ്രണതി എന്നിവരായിരുന്നു ചിത്രത്തിലെ നായികമാർ. 40 ലക്ഷത്തിനൊരുക്കിയ ചിത്രം 3 കോടിയോളം കളക്ഷൻ നേടിയിരുന്നു. പുതിയ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം.